വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
വിളയൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായി നടുവട്ടം ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഉദ്യാനം സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചു. സംഭവത്തിൽ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സിദ്ദിഖ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം നമ്മുടെ ആസ്പത്രി, അതായത് കൂരാച്ചുപടി ഗവൺമെൻറ് ആസ്പത്രിയിലെ ചില സാമൂഹ്യ വിരുദ്ധരായ ആളുകളുടെ ആക്രമണത്തിൽ നമ്മുടെ സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായിട്ട് നടുവട്ടം ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ പത്ത് ദിവസത്തെ അവരുടെ പ്രവർത്തന ഭാഗമായിട്ട് സ്നേഹാരാമം പദ്ധതിയുടെ ഒരു ചിൽഡ്രൻസ് പാർക്കും അതിനനുബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ പരിപൂർണമായി നശിപ്പിക്കുന്ന രീതിയിൽ ചില സാമൂഹ്യ വിരുദ്ധർ കഴിഞ്ഞ രാത്രി നമ്മൾ ആസ്പത്രിയുടെ കുറച്ച് ഭാഗങ്ങൾ ക്രൂരമായി നശിപ്പിച്ചിട്ടുണ്ട്. ഇത് തക്കതായ രീതിയിൽ നടപടിയെടുക്കുക അല്ലെങ്കിൽ അവരെ ശാസിച്ച് തുടർ നഷ്ടങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൻ്റെ തലത്തിലും അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനും ബാധ്യതയുണ്ട്. കാരണം പത്ത് ദിവസം കഷ്ടപ്പെട്ട് എൻ എസ് എസ് വിദ്യാർത്ഥികൾ നടത്തിയ അവരുടെ ഉപകാരം, അതായത് അവരുടെ നല്ല രീതിയിലുള്ള ഒരു പത്ത് ദിവസത്തെ ശ്രമം തന്നെ പൂർവ്വമായി നശിപ്പിക്കുന്ന രീതിയിൽ ഒരുമാണ് നമ്മുടെ ചില ഏതോ ഭാഗത്തുള്ള സാമൂഹ്യ വിരുദ്ധരായ കുട്ടികളാണോ അതോ മുതിർന്നവരാണോ നമുക്കറിയാൻ പാടില്ല, എന്തായാലും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഒരു പോലീസ് കേസാക്കുന്ന രീതിയിലേക്ക് ആസ്പത്രിയുടെ ഭാഗത്തുനിന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് നടപടികൾ ആസ്പത്രിയുടെ ഭാഗത്തും ഉണ്ടാവും. അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിൻ്റെയും അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനും നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്.